മറുനാടൻ മലയാളി ഓൺലൈൻ ഉടമയും എഡിറ്ററുമായ ഷാജൻ സ്കറിയയെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിച്ച കേസിലെ പ്രതികൾ അറസ്റ്റിൽ. മുഖ്യപ്രതി മാത്യൂസ് കൊല്ലപ്പള്ളി ഉൾപ്പെടെ നാല് പേരാണ് അറസ്റ്റിലായത്.
മറുനാടൻ മലയാളി ഓൺലൈൻ ഉടമയും എഡിറ്ററുമായ ഷാജൻ സ്കറിയയെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിച്ച കേസിലെ പ്രതികളാണ് അറസ്റ്റിലായത്. മുഖ്യപ്രതി മാത്യൂസ് കൊല്ലപ്പള്ളി ഉൾപ്പെടെ നാല് പേരാണ് അറസ്റ്റിലായത്. ബംഗളൂരുവിൽ നിന്നും ഇന്നലെ രാവിലെ പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇന്നലെ അർദ്ധരാത്രിയോടെ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതികൾക്കെതിരെ വധശ്രമം അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പ്രതികളുടെ വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ശനിയാഴ്ച വൈകിട്ട് 6:30-ഓടെ തൊടുപുഴ മങ്ങാട്ടുകവലയിൽ വെച്ചാണ് അക്രമം നടന്നത്. മുതലക്കോടത്ത് വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ഷാജന്റെ കാറിന് പിന്നാലെ എത്തിയ ജീപ്പ് മനഃപൂർവ്വം ഇടിപ്പിച്ചായിരുന്നു ആക്രമണം. കാർ നിർത്തി നോക്കുന്നതിനിടെ പുറത്തെത്തിയ അഞ്ചംഗ സംഘം കാറിനുള്ളിലായിരുന്ന ഷാജന്റെ മൂക്കിലും ശരീരത്തിലും തുടരെ ഇടിക്കുകയായിരുന്നു എന്നാണ് പരാതി. മൂക്കിൽ നിന്നും രക്തം ഒഴുകുന്ന നിലയിലായിരുന്നു ഷാജൻ. വിവരമറിഞ്ഞെത്തിയ തൊടുപുഴ പോലീസാണ് ഷാജനെ ആദ്യം ജില്ലാ ആശുപത്രിയിലും തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചത്.